JRF ഹോൾഡറുമായ നീരജയാണ്. നീരജയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഒരുപാട് നേതാക്കന്മാർ സംസാരിച്ച് കഴിഞ്ഞു. അപ്പോൾ ആരെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ വിട്ടു പോകുന്നുള്ളതുകൊണ്ട് ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം പറയാണ്. കൂടുതലായിട്ട് സംസാരിക്കാനൊന്നുമില്ല, ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിലും. ഇതേപോലെ രാവിലെ 7:30 മുതലും 8 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വനിതാ ലീഗിന്റെ നേതാക്കന്മാരുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ആശംസകൾ അറിയിക്കുകയാണ്. പ്രൗഢഗംഭീരമായ തുടക്കം നിങ്ങളൊക്കെ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പരിപാടി ഇത്രയും ഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞത്. പിന്നെ സത്യമായിട്ട് എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ കോളേജിലുള്ള കുട്ടികളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ വലിയ വലിയ ആൾക്കാരോടൊന്നും സംസാരിച്ചിട്ട് ശീലമില്ല. അപ്പോൾ ഇപ്പോൾ ഭയങ്കര സുവർണ കാലഘട്ടത്തിലൂടെയാണ് MSFും ഹരിതയും അതേപോലെ തന്നെ ലീഗൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ചെയർമാൻ സ്ഥാനം ഭരിക്കുന്നത് ഒരു MSFന്റെ വനിതാ നേതാവാണ്. അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് മെമ്പർ ഒരു വനിതയാണ്. അപ്പോൾ ഒട്ടും പഠിക്കാൻ, പണ്ട് കാലങ്ങളിൽ പഠിക്കാൻ പോലും കഴിയാതിരുന്നിടത്തുനിന്ന് വനിതകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളും ഇതേപോലെ കോളേജിലൊക്കെ പോയിട്ട് പാർട്ടിയിൽ നിങ്ങൾ അവരോട് പറയണം, നിങ്ങൾ ഹരിത MSFന്റെ കൂടെ ചേരണം, ഹരിതയുടെ കൊടി പിടിക്കണം. ഹരിതയുടെ MSFന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തിനും അവരുണ്ടാവും എന്നുള്ളൊരു സംഭവം നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you, thank you Neeraja.